Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയെയും സച്ചിയെയും വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ വേണ്ടി ചന്ദ്രമതി നോക്കിയതാ. രേവതിയും സ- ഏ, സച്ചിയും ഇറങ്ങാൻ നേരത്ത് ചന്ദ്രമതിയെ വിറ്റ കാശ് കയ്യിലുണ്ടെന്ന് തെളിയിച്ചു. അച്ഛൻ്റെ കയ്യും പിടിച്ച് അച്ഛനും വാച്ചാന്നും പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങ് പോകുമ്പോഴേക്കും നിന്നോട് മാത്രമായിട്ട് ഇറങ്ങി പോവാനാ ഞാൻ പറഞ്ഞതെന്നും പറഞ്ഞ് ചന്ദ്രമതി ചെന്നു. അപ്പം എൻ്റെ അച്ഛനെ ഇവിടെ നിർത്തിയിട്ട് ഞാൻ പോകില്ല, പോകുമ്പോൾ എൻ്റെ അച്ഛനെയും കൂട്ടിയേ ഞാൻ പോകൂ, നമുക്ക് പുറത്തെവിടെയെങ്കിലും പോയി സമാധാനത്തോടെ ജീവിക്കാം അച്ഛാന്നും പറഞ്ഞ് സച്ചി വലിയ കുറ്റം ചെയ്താൽ പോലും പത്തിരുപത് വർഷം ജയിലിൽ കിടന്നാൽ മതി, അച്ഛൻ മുപ്പത്തഞ്ച് വർഷമായിട്ട് ഇവരുടെ കൂടെ ജീവിച്ച് ശിക്ഷ അനുഭവിക്കുകയല്ലേ, അച്ഛനെ ഞാൻ മോചിപ്പിച്ചിരിക്കുക, ഇനിയെങ്കിലും സന്തോഷത്തോടെ ജീവിക്കാം വാ അച്ഛാന്നും പറഞ്ഞ് സച്ചി അച്ഛൻ്റെ കൈ പിടിച്ച് ഇറങ്ങി പോകുമ്പോൾ അച്ഛൻ പോവല്ലേ അച്ഛൻ പോവല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അപ്പോഴേക്ക് എടാ വിടടാന്ന് പറഞ്ഞ് അച്ഛൻ്റെ കൈ സച്ചിയുടെ കയ്യിൽ നിന്ന് വിടിയിപ്പിച്ചു ചന്ദ്രമതി. അപ്പോൾ കണ്ടില്ലേ അച്ഛാ, കണ്ടല്ലോ അച്ഛൻ സന്തോഷത്തോടെ ജീവിക്കുന്നതേ ഇവർക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ പറയാം. അപ്പോഴത്തേക്കും ചന്ദ്രമതി ഇവരോടല്ലേ പോകാൻ പറഞ്ഞത്, നിങ്ങളെന്തിനാ ഇവരുടെ കൂടെ പോകുന്നതെന്ന് ചോദിക്കുക ചന്ദ്ര. ഇവൻ വിളിച്ചാ പിന്നെ എനിക്ക് പോകണ്ടേ എന്ന് രവിയേട്ടൻ അന്നേരം ചന്ദ്രയോട് തിരിച്ചു ചോദിച്ചു. ചന്ദ്രയ്ക്കും എല്ലാം പറയാനുണ്ടോ? വാടാ സച്ചി നമുക്ക് പോകാമെന്ന് പറഞ്ഞ അച്ഛൻ പോകുമ്പോൾ അയ്യോ അച്ഛൻ പോവല്ലേ എന്ന് പറഞ്ഞു ശ്രുതി. അച്ഛൻ എന്തിനാ പോകുന്നേ? അപ്പം നിന്റെ അമ്മയെ അവളുടെ മകനായിട്ട് സച്ചിയെ കണ്ടിട്ടില്ല എന്നും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം നിങ്ങളുടെ മകൻ നിങ്ങളുടെ മകനെന്ന് എന്നോട് പറയുമല്ലോ ഇല്ലേ? എൻ്റെ മകൻ വിളിക്കുമ്പോ എന്താ ഞാൻ പോവണ്ടേ? സച്ചി പുതിയ ഡ്രസ്സൊന്നും വാങ്ങിക്കണ്ട, ഇവിടെ ഉള്ളതൊക്കെ എടുത്താൽ മതി. മോളെ ചെല്ല്, ചെന്ന് ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വരാൻ പറഞ്ഞ് രവിയേട്ടൻ രേവതിയോട് പറഞ്ഞു. രേവതി അന്നേരം ഇങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കുക. ഇവനെ വിശ്വസിച്ച് നിങ്ങൾ ഇറങ്ങാൻ പോവാണോ എന്ന് ചന്ദ്രവതി ചോദിക്കുമ്പം ഇവനെ വിശ്വസിച്ച് ഞാൻ വേണേ കടലിൽ ചാടും, എനിക്കതിനൊരു മടിയില്ല എന്നും രവിയേട്ടൻ പറയാ. ഇവൻ എന്നെ രക്ഷിക്കുമെന്നും പറഞ്ഞ് സച്ചിയെ പറ്റിയുള്ളതല്ല നമ്മുടെ രവിയേട്ടൻ അങ്ങ് നിന്നങ്ങ് വിളിച്ചങ്ങ് പറയുമല്ലേ. ഇവനില്ലാത്ത വീട്ടിൽ ഞാൻ എങ്ങനെയാടി കഴിയുക എന്ന് ചോദിച്ചു. എനിക്കതിന് പറ്റത്തില്ല ചന്ദ്രേ, ഞാൻ കഴിയുകയില്ല ചന്ദ്രയെന്നും പറഞ്ഞ് രവിയേട്ടൻ ചന്ദ്രമതിയെ അട്ടിച്ചിരുത്തുവാണേ. ആ സമയത്ത് ഓ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ നിങ്ങളല്ലേ എന്ന് ചന്ദ്ര ചോദിക്കുമ്പം നിന്നെ ബ്ലാക്കും ചെയ്യുന്നില്ല വൈറ്റും ചെയ്യുന്നില്ല, മൂന്ന് മക്കളുണ്ട് നമുക്ക്, അതിൽ ഇവൻ മാത്രം പുറത്തു പോകണമെന്നാണ് നീ പറയുന്നത്. നിനക്കിവൻ മകനല്ല എങ്കിലും എനിക്കിവൻ എൻ്റെ പൊന്നു മോനാണെന്ന് രവിയേട്ടൻ അങ്ങനെ പറയുന്നു. അത് കേട്ടപ്പോ ചന്ദ്രയ്ക്ക് അങ്ങ് സുഖിച്ചില്ല. ഓ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക ശ്രുതി. ഇവൻ എവിടെയുണ്ടോ അവിടെ ഞാനും ഉണ്ടാകും, ഇവനില്ലാത്തടത്ത് ഞാനുണ്ടാവില്ല എന്നും രവിയേട്ടൻ ചന്ദ്രയെ വെല്ലുവിളിച്ചു പറയുവാണ്. അങ്ങനെ ദേ സച്ചിയെ പറ്റിയുള്ളതെല്ലാം പറഞ്ഞ് ഇനി നീ സച്ചിയോടും രേവതിയോടും പുറത്തു പോകാൻ പറഞ്ഞാൽ ഞാനും ഇവർക്കൊപ്പം പോകുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഞാനിവിടെ നിൽക്കണോ വേണോ അതോ പോണോ നീ തീരുമാനിച്ചോളാൻ പറഞ്ഞു രവിയേട്ടൻ ചന്ദ്രയോട്. ചന്ദ്ര ആകെ ധർമ്മസങ്കടത്തിലായി, തലയ്ക്ക് കയ്യും കൊടുത്ത് ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുക. ചന്ദ്രയാണെങ്കിൽ പിടിക്കുന്നിടത്തൊന്നും കാര്യങ്ങൾ നടക്കുന്നില്ല. ഈ സമയത്ത് ചന്ദ്ര ഈ വീട്ടിൽ ഞാൻ പറയുന്നതിന് പിന്നെ ഒരു വിലയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടായി ചന്ദ്ര. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നിങ്ങളങ്ങ് ചെയ്യുക എന്ന് പറഞ്ഞ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് തടി തപ്പാൻ നോക്കുക കേട്ടോ. എന്തായാലും അതും പറഞ്ഞ് ചന്ദ്ര അവിടെ നിന്ന് അങ്ങ് കയറിപ്പോയി. ചന്ദ്ര കയറി പോകുന്നതിന് മുമ്പ് രേവതിയെയാണ് നോക്കുന്നത്. രേവതി ഇതെല്ലാം ഒപ്പിച്ച് വെച്ചെന്നുള്ള രീതിയിൽ ചന്ദ്ര അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോൾ രവിയേട്ടൻ ഇവരെ രണ്ടുപേരെയും അകത്തേക്ക് വിളിക്കും. പക്ഷെ സച്ചിക്ക് കയറാൻ തീരെ താല്പര്യമില്ല, അതുപോലെ തന്നെ രേവതിക്കും.
പിന്നെ അച്ഛൻ വിളിച്ചത് കൊണ്ട് വാ എന്ന് പറഞ്ഞ് സച്ചിതേ അങ്ങോട്ട് കയറി ചെല്ലുന്നു. ശ്രുതിയും ശ്രുതിയും കൂടെ കയറി പോകും. പക്ഷെ ശ്രുതിയുടെ പ്ലാനും നടന്നില്ല. ശ്രുതി ആകെ ചൂളി ഇങ്ങനെ നിൽക്കുവാണേ. ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ ആകെ ചളിപ്പായി പോയി. ഓ, അവരിന്ന് പുറത്താകുമെന്നാ ഞാൻ കരുത, ഛേ അത് നടന്നില്ല, നാശം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് പിന്നെ ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിലൂടെ നടക്കുക. ശ്രീകാന്തെ, എനിക്ക് സോറിയുടെ ഫംഗ്ഷൻ വരാൻ പറ്റിയിട്ടില്ല പറ്റിയില്ല എന്ന് പറഞ്ഞ് കൂട്ടുകാരൻ വന്ന് പറയുമ്പം ആ സാരമില്ല എന്ന് പറഞ്ഞ് ശ്രീ ഇങ്ങനെ നിൽക്കുക. അല്ല, നീ ചടങ്ങ് കഴിഞ്ഞതേ ഉടനെ ഇങ്ങോട്ടേക്ക് പോന്നോ? രണ്ട് ദിവസം ലീവ് എടുത്തതാണല്ലോ നീ, പെട്ടെന്ന് എന്താ ഇപ്പം ഇങ്ങ് പോന്നത്? ആ വന്നു എന്നും പറഞ്ഞുകൊണ്ട് ബാഗൊക്കെ ആയിട്ട് അങ്ങ് അകത്തേക്ക് കയറി പോകാൻ നോക്കുമ്പോൾ കൂട്ടുകാരൻ പിന്നാലെ ചെന്നു. എന്താടാ കാര്യം? അപ്പോൾ നീ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലേന്ന് ചോദിച്ചു. കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്, കഴിച്ചാലേ ഉള്ള സമാധാനം കൂടി പോകുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. ഭാര്യ വീട്ടിൽ നിന്നൊന്നും കഴിച്ചില്ലെന്ന്. പിന്നെ കല്യാണം കഴിച്ചപ്പോൾ നീ നല്ല സന്തോഷത്തിലായിരുന്നല്ലോ, ഇപ്പം എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു. എടാ ഒന്നുമില്ല, ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ജോലി ചെയ്യട്ടെ എന്ന് പറഞ്ഞു ശ്രീയെ. ആ സമയത്ത് എടാ എന്താടാ പ്രശ്നം, കാര്യം പറയടാന്ന് പറഞ്ഞു കൂട്ടുകാരൻ പിന്നാലെ കൂടി. സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കണമെന്ന് ആഗ്രഹിച്ചാലും മറ്റുള്ളവർ അതിന് വിടത്തില്ലടാ. എന്നപ്പോൾ അപ്പോൾ നിനക്ക് എന്താ പറ്റിയെന്ന് കൂട്ടുകാരൻ ചോദിച്ചു. എടാ കല്യാണം കഴിക്കണ്ടായിരുന്നു എന്നാ എനിക്കിപ്പോൾ തോന്നുന്നതെന്നൊക്കെ പറയുമ്പോൾ എന്തൊക്കെയാടാ നീ പറയുന്നേ, നിന്റെ മനസ്സ് ശരിയല്ലെന്നാ തോന്നുന്നത്, നീ ഇന്ന് ജോലിക്ക് കയറണ്ട, നീ നിന്റെ വീട്ടിലേക്ക് എല്ലാം പറഞ്ഞു. അപ്പോൾ എടാ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകില്ല, ഞാൻ ഇവിടെ കഴിഞ്ഞോളാമെന്നും വേറെങ്ങും പോകുന്നില്ല എന്നും ശ്രീ ഇങ്ങനെ പറയുമ്പോൾ എടാ ഇവിടെ കഴിയാനോ, നീ എന്തൊക്കെയാ പറയുന്നേ, ഞാൻ ഇന്ന് മുതൽ ഇവിടെയാടാ കഴിയുന്നേ. എടാ വൈഫായിട്ടാണോ പ്രശ്നം അതോ ഫാമിലിയിൽ മറ്റുള്ളവരുമായിട്ടോ? അത് കേട്ടപ്പോൾ എല്ലാവരും പ്രശ്നക്കാർ തന്നെ, ആരും പ്രശ്നമില്ലാത്തവരില്ല എന്ന് പറഞ്ഞു. എനിക്കൊരു സൗകര്യങ്ങളും കാര്യങ്ങളൊന്നും വേണ്ട, എവിടെയെങ്കിലും ഒന്ന് തലയയച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന ശ്രുതിയാണ്. ശ്രുതി വലിയ ഒരുക്കമൊക്കെ ഒരുങ്ങി ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് മീരെ വിളിക്കുക. അപ്പോൾ നീ എവിടെയാടിയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പാർലറിലേക്ക് പോകാൻ തുടങ്ങുവാണെന്ന് പറഞ്ഞു. എന്താ മീരെ? അല്ല, നിന്നെ പോലെ ഒരു ഭാഗ്യവതിയെ ഞാൻ കണ്ടിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. ഞാനോ? ഏ ഭാഗ്യവതിയോ? നീ എന്തീ പറയുന്നേ? ആ നീ ഭാഗ്യവതി തന്നെയാണെന്ന് മീര. നമ്മുടെ പ്ലാനിൽ സച്ചി വീണില്ല. നിന്റെ എല്ലാ കള്ളത്തരങ്ങളും പൊളിയും, നിന്റെ അമ്മായിയമ്മ നിന്റെ കരണത്തൊന്ന് പൊട്ടിക്കും എന്നൊക്കെയാണ് കേട്ടോ ഞാൻ കരുതിയതെന്നിങ്ങനെ പറയുമ്പോൾ ഓ അതോ, പക്ഷേ നമ്മൾ പ്ലാൻ ചെയ്തതിനേക്കാളും വലിയ പ്രശ്നങ്ങളല്ലേ അവിടെ നടന്നത്, നീ രക്ഷപ്പെട്ടില്ലേ എന്നൊക്കെ ചോദിക്കുമ്പം ആ അതുവരെയൊക്കെ സന്തോഷം തന്നെയുള്ള കാര്യമാണ്. വലിയ സുനാമി അല്ലേ അവിടെ അടിച്ചത്. വീട്ടിൽ പോയതിന് ശേഷം പിന്നെ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോടി? ആ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അമ്മായിമ്മ സച്ചിയെയും രേവതിയെയും വഴക്കു പറഞ്ഞായിരുന്നു. സച്ചിയോടും രേവതിയോടും വീട് വിട്ട് പോകാൻ വരെ ആൻറ്റി പറഞ്ഞിടി. ഏ എന്നിട്ട് അവർ വീട്ടിൽ നിന്ന് പോയോ? ഉം പോകുമെന്നൊക്കെയാ ഞാൻ കരുതിയത്. ആ ഒരു സന്തോഷത്തിലായിരുന്നു ഞാൻ. പക്ഷേ അവർ പോയില്ല. അവർ പോകുന്നെങ്കിൽ അങ്കിളും പോകുവാണെന്ന് പറഞ്ഞു. അതോടെ ആ ആൻറ്റി സൈലന്റ് ആയെന്ന് പറയുമ്പോൾ അല്ല നിന്റെ അച്ഛനെക്കുറിച്ചൊന്നും ചോദിച്ചില്ലേന്ന് ചോദിച്ചു. ഇല്ല, ഈ പ്രശ്നത്തിനിടയിൽ ആ വിഷയം ആൻറ്റി അങ്ങ് മറന്നുപോയടി. പിന്നെ എനിക്ക് തോന്നുന്നതേ ഇനി കുറച്ച് നാള് അച്ഛനെക്കുറിച്ച് ആൻറ്റി ചോദിക്കില്ല എന്ന് തന്നെയാ. ശ്രീകാന്തിനെയും വർഷിയെയും വീട്ടിലെത്തിക്കുന്നതിലാണ് ആൻറ്റി ഇപ്പോൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. നിന്റെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് ഫ്ലൈറ്റ് കയറി ഇപ്പം ഇറങ്ങുമെന്നും പറഞ്ഞ് ബിൽഡപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തതായിരുന്നില്ലേ? അച്ഛനെ കണ്ടില്ലല്ലോ, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ എന്ന് ചോദിച്ചാൽ നീ എന്ത് പറയും എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ വന്നിരുന്നു, പ്രശ്നം നടക്കുന്നത് അറിഞ്ഞ് തിരികെ പോയതാണെന്ന് അറി പറയുമെന്ന് പറയും. അതവർ വിശ്വസിക്കുമെന്ന് ഇപ്പം എനിക്ക് സംശയമുണ്ടെന്ന് മീര അന്നേരം പറയാം. നീ വേറെ എന്തെങ്കിലും ഐഡിയ കണ്ടെത്താൻ മീര പറഞ്ഞു കൊടുക്കുക കേട്ടോ ശ്രുതിക്ക്. അപ്പോഴേക്ക് ശ്രുതിയെന്ന് പറഞ്ഞൊരു വിളി അങ്ങ് വന്നു. ഞാൻ ഫോൺ വെക്കുക, പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. ആരോ വരുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ ശ്രുതി കട്ട് ചെയ്തപ്പോഴത്തേക്കും ചെന്ന് നോക്കിയപ്പോൾ രേവതിയാ. ഫുഡ് കഴിക്കാൻ ഇറങ്ങി വരാൻ പറഞ്ഞു. ആ നീ ചെല്ല്, ഞാൻ വന്നോളാമെന്ന് പറഞ്ഞു ശ്രുതിയെ. അങ്ങനെ നമ്മുടെ രേവതി ആ ശരിയെന്നും പറഞ്ഞങ്ങ് പോയി. ആ പിന്നെ ഞാൻ വിളിക്കാം കേട്ടോ എന്നും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തത് കഴിഞ്ഞിട്ട് പിന്നെ ചന്ദ്രമതി ഇങ്ങനെ ആകെ നിരാശപ്പെട്ട് അവിടെ ഇരിക്കുക, കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ. ആ സമയത്താണ് അങ്ങോട്ടേക്ക് ശ്രുതി വരുന്നത്. ശ്രുതിയെ കണ്ടില്ലല്ലോ, ഭക്ഷണത്തിൻ്റെ കാര്യത്തിലൊരു പഞ്ച്വാലിറ്റി ഒക്കെ വേണ്ടേന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി വന്നല്ലോ കൃത്യസമയത്തെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ശ്രുതിയെ നോക്കി നിന്ന് നമ്മുടെ ശ്രുതി സച്ചിയെ കണ്ടപ്പോൾ ഇങ്ങനെ മനസ്സിൽ പറയുക. അപ്പോഴേക്ക് രേവതി വന്നിരിക്കും സച്ചിയേട്ടാന്നും പറഞ്ഞ് കഴിക്കാനുള്ള കറിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ കൈ കഴുകാനായിട്ട് സച്ചി അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് നമ്മുടെ രേവതി നേരെ അച്ഛൻ്റെയും അമ്മയുടെ അടുത്തേക്ക് ചെല്ലുക. എന്നിട്ട് അച്ഛനെ കഴിക്കാൻ വിളിക്കുക കേട്ടോ. അപ്പോൾ രണ്ടുപേരും വാ കഴിക്കാം എന്നും പറഞ്ഞ്. ആ സമയത്ത് വരാൻ മോളെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രവിയേട്ടൻ. അപ്പോൾ ചന്ദ്രൻ നീ ഒന്നും കഴിച്ചില്ലല്ലോ, വാ കഴിക്കാം എന്നും പറഞ്ഞ് ഇങ്ങനെ രവിയേട്ടൻ വിളിക്കുക ചന്ദ്രയെ. എനിക്ക് തീരെ വിശപ്പില്ല, നിങ്ങളിന്ന് കഴിക്കുക എന്നും പറഞ്ഞു ചന്ദ്ര. അപ്പോൾ വന്ന് കഴിക്കാം അമ്മേ എന്ന് രേവതി പറയുമ്പോൾ, ദേ എൻ്റെ മുന്നിൽ വാ തുറക്കരുത് നീയ, ദേ കുഞ്ഞിനെ താഴെക്കെടുത്ത് തൊട്ടിലാട്ടം നിൽക്കല്ലേ പൊടി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ദേഷ്യപ്പെടുക രേവതിയോട്. ആ സമയത്ത് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വന്നു. രേവതി നീ ഇങ്ങ് വരാൻ പറഞ്ഞു. നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞാൽ അവർ വേണമെങ്കിൽ ഭക്ഷണം കഴിച്ചോളും, നിനക്കെന്താണെന്ന് ചോദിച്ചുകൊണ്ട് സച്ചി രേവതിയെ വിളിക്കുക. ആ സമയം അതെ, ഈ വയറിൻ്റെ വിശപ്പ് ഭക്ഷണം കൊണ്ട് മാത്രമേ അടക്കാനാവൂ, നീ ഭക്ഷണം ദേഷ്യത്തോടും ഈ ദേഷ്യം ഭക്ഷണത്തിനോട് കാണിക്കരുതെന്ന് രവിയേട്ടൻ പറഞ്ഞ് വന്ന ചന്ദ്ര വാ ചന്ദ്ര എന്ന് പറഞ്ഞ് ചന്ദ്രയെ പിടിച്ചു വലിച്ചെഴുന്നേപ്പിച്ച് ഡൈനിങ് ടേബിളിൻ്റെ മുന്നിൽ കൊണ്ടുപോയി ഇരുത്തുക. അങ്ങനെ അവരെല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാനിരിക്കുന്നു. ഈ സമയത്ത് രേവതി വിളമ്പി കൊടുക്കുന്നു. എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ ഇന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ചന്ദ്ര മാത്രം മുഖവും വീർപ്പിച്ച് പിടിച്ചൊന്നും കഴിക്കാതിരിക്കാം. അപ്പം നീ എന്താ കഴിക്കാത്തതെന്ന് ചോദിച്ചു സച്ചി രേവതിയോട്. ഞാൻ കഴിച്ചോളാം, സച്ചേട്ടൻ കഴിക്കാൻ പറഞ്ഞു രേവതി. അങ്ങനെ സച്ചി ശരിയെന്നും പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നു. ഈ സമയത്ത് അമ്മയാണെങ്കിൽ ആലോചനയോ ആലോചന. സുധി അന്നേരം ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. സുധി ഇങ്ങനെ അമ്മയെ നോക്കിക്കൊണ്ടിരുന്നിട്ട്, അമ്മേ എന്താ അമ്മ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നേ, ഭക്ഷണം കഴിക്കമ്മേ, അമ്മ എന്തൊന്നും കഴിക്കാത്തേ? എന്നെ കൊണ്ട് കഴിക്കാനൊന്നും പറ്റുന്നില്ലടാ എന്ന് അമ്മ അന്നേരം മോനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ അച്ഛാ പറഞ്ഞത് കേട്ടോ, കഴിക്കാൻ പറ്റുന്നില്ലെന്ന്, കഴിക്കുന്ന പ്രശ്നമുണ്ട്, വാരി കൊടുക്ക അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരത്തേക്കും പറയുക. ഇവൻ ചെയ്തത് എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല, നടന്നത് ഓർക്കുമ്പോൾ എൻ്റെ വയറ് കിടന്ന് എരിയുകയാണെന്ന് പറഞ്ഞു ഈ നമ്മുടെ ചന്ദ്ര. രേവതി മുന്നിലുള്ളതൊക്കെ എടുത്ത് മാറ്റി വെച്ചേക്കുക, കുറച്ച് ചൂടുവെള്ളം മാത്രം കൊടുത്താൽ മതി, വയറെരിയുന്നുണ്ടെന്നാ പറഞ്ഞതെന്ന് സച്ചി പറയുമ്പോൾ എന്നിട്ട് അത് കഴിക്കാൻ നോക്കും സച്ചിയേട്ടാന്ന് പറഞ്ഞ് രേവതി പറയുക. അപ്പോൾ ചന്ദ്രേ ചന്ദ്രൻ നീ വെറുതെ അത് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കാതെ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. കഴിക്കാൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ലെന്നേ, അന്ന് നടന്നതൊക്കെ എൻ്റെ കൺമുന്നിലൂടെ ഇങ്ങനെ മിന്നി മറിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണെന്ന കാര്യം ഇങ്ങനെ പറഞ്ഞു നമ്മുടെ ചന്ദ്രമതി. അപ്പോൾ എത്രാമത്തെ ഷോയാ കാണുന്നത്? ഏ ഇന്ന് രാത്രി വല്ല സ്പെഷ്യൽ ഷോയോ മറ്റോ ഉണ്ടോ എന്നൊക്കെ സച്ചി ചോദിച്ച് കളിയാക്കിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. അല്ല ഈ കൺമുന്നിലൂടെ മിന്നിമറയുന്ന കാഴ്ചയിൽ ഒരു സോങ് കൂടി ആയാലോ അത് കലക്കത്തില്ലേ എന്നൊക്കെ സച്ചി ഇങ്ങനെ കളിയാക്കി ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ എടാ ദേ നീ എന്താണ് അമ്മ കളിയാക്കാണോ എന്ന് ചോദിച്ചു ശ്രുതി ശ്രുതി. അതെ, കളിയാക്കേണ്ടടുത്ത് കളിയാക്കണം, അത് ആരായാലും കളിയാക്കണമെന്ന് നമ്മുടെ സച്ചി പറയുക. പിന്നെ എടാ സച്ചി നീ ഭക്ഷണം കഴിക്കാൻ നോക്ക്, എല്ലാവരും ഭക്ഷണം കഴിച്ചേ. ചന്ദ്രേ നീയും കഴിക്കുന്നു പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ ഇങ്ങനെ പറയുമ്പം ഉഫ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ നമ്മുടെ ചന്ദ്ര. ചന്ദ്രയ്ക്കാണെങ്കിൽ കഴിക്കാനേ പറ്റുന്നില്ല. ഈ സമയത്ത് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുക. അപ്പം ആൻറ്റി ഇങ്ങനെ ഫീൽ ചെയ്യാതെ എന്ന് ശ്രുതി ചന്ദ്രയോട് പറയണു. ഭക്ഷണം കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്താൽ എല്ലാം ശരിയാകുമെന്ന് പറയുമ്പോൾ എങ്ങനെ ശരിയാവാനാ, ദേ പോയ മാനം അത് തിരികെ വരുമോ എന്നും ചോദിച്ചിങ്ങനെ പറയുമ്പോൾ വരും, പോസ്റ്റിൽ വന്നോളും. ഏ ഇവനെപ്പോലെ ഒരുത്തനുള്ള വീട്ടിലെ ശാന്തി സമാധാനം എങ്ങനെ ഉണ്ടാവാനാണെന്നൊക്കെ ചന്ദ്ര സച്ചിയുടെ തലയിലേക്ക് വെച്ച് കെട്ടുമ്പം ഏ ശാന്തിയോ, ഓ ഓ ഓ ഓ എന്നെ പോലെ ഒരുത്തൻ ഉള്ള വീട്ടിൽ ശാന്തി ഉണ്ടല്ലോ, അവൻ്റെ പെങ്ങളുടെ പേര് ശാന്തി എന്നാണല്ലോ എന്നൊക്കെ നമ്മുടെ സച്ചി ഇരുന്ന് കളിയാക്കി പറയുന്നു. കുടുംബത്തിനും അപമാനം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം പിറന്നവനാണെന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ കയറി കയറി പറയുമ്പോൾ ശ്രുതി നിന്റെ അച്ഛൻ വന്നിതൊന്നും കണ്ടില്ലല്ലോ, അത് ഭാഗ്യമെന്ന് കരുതിയാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര വീണ്ടും അച്ഛൻ്റെ കാര്യം എടുത്തിട്ടപ്പോഴത്തേക്കും ശ്രുതിയുടെ പേടി സച്ചി ശ്രദ്ധിക്കുക. അദ്ദേഹം വന്നിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ മുന്നിൽ നമ്മൾ അപമാനിക്കപ്പെട്ടേനെ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ചന്ദ്ര പറയുന്നു. ഇതെല്ലാം നമ്മുടെ സച്ചി ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഛേ നാണക്കേടെന്ന് പറഞ്ഞ് ശ്രുതി ഇരിക്കുക. ഇതൊക്കെ കണ്ട് മനസ്സ് വിഷമിപ്പിച്ച് അദ്ദേഹം മലേഷ്യയിലേക്ക് ആ സമയം തന്നെ തിരികെ പോയേനെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്ര ഇങ്ങനെ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മുടെ കുടുംബത്തെക്കുറിച്ച് അദ്ദേഹം എന്ത് കരുതിയേനെ? അങ്ങനെ തട്ടി വിടുക ചന്ദ്രമതിയെ. ശ്രുതിക്ക് പേടിയായി തുടങ്ങി. ഇവളെ പോലെയല്ല രണ്ട് വലിയ വീട്ടിലെ മരുമക്കളെയാ ഞാൻ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നതെന്നും പിന്നെ അവരുടെ വീട്ടുകാരുടെ നിലയ്ക്കും വിലയ്ക്കും നമ്മളും ജീവിക്കണമെന്ന കാര്യങ്ങളൊക്കെ ചന്ദ്രമതി ഇങ്ങനെ പറയണം. അപ്പോഴും രേവതിക്കിട്ടുള്ള കുത്തിനൊരു കുറവുമില്ല. അപ്പൊ അച്ഛൻ ഇങ്ങനെ രേവതിയെ നോക്കുക. ആ സമയം അച്ഛാ അതെ പാർലറേട്ടത്തിയെ മാത്രമല്ലേ അമ്മ കൂട്ടിക്കൊണ്ട് വന്നത്, ശ്രീകാന്തും വർഷിയും ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചതല്ലേ? ഇവർ പറയുന്നത് കേട്ടാ തോന്നും ഓടിപ്പോകാൻ അവർക്ക് ഐഡിയ പറഞ്ഞു കൊടുത്തത് ഇവരാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ചന്ദ്രക്കിട്ട് വേറൊരു പണിയും കൊടുത്തു. എടാ അവളുടെ വിഷമത്തിൽ അവൾ എന്തൊക്കെയോ പറയുന്നതല്ലേ, നീ എന്തിനാ അതൊക്കെ ഏറ്റുപിടിക്കുന്നത്, നീ ഭക്ഷണം കഴിക്കാൻ നോക്കിക്കേന്നും പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ ഇങ്ങനെ സച്ചിയോട് പറഞ്ഞു. അന്നേരം അവൻ പറയട്ടെ, എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവൻ അപമാനിക്കപ്പെടുത്തിയില്ലേ, അതിൽ പറ ഇനി എന്ത് ചെയ്യാനാ, അവൻ പറയാനുള്ളതൊക്കെ പറയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡയലോഗ് ചന്ദ്ര. ശ്രുതിയുടെ അച്ഛൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അപ്പം തന്നെ തിരിച്ചു പോകുമായിരുന്നു, പോകുമ്പോൾ ഇവളെയും കൂടി കൂട്ടിക്കൊണ്ട് പോയേനേന്നൊക്കെയാണ് ചന്ദ്രമതി പറയുന്നത്. ഇങ്ങനെ ഒരുത്തനുള്ള വീട്ടിൽ സ്വന്തം മകൾ എങ്ങനെ ജീവിക്കുമെന്ന് അദ്ദേഹം ആലോചിക്കത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര ഇങ്ങനെ തട്ടി തട്ടി ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കാം. ആ സമയത്ത് നമ്മുടെ സച്ചി ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ് ശ്രുതിയെ. ശരിയാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ഇരിക്കുന്നു. ആ സമയത്ത് ആൻറ്റി ആൻറ്റി അതൊക്കെ വിട്ടുകള, മറന്നേക്കെ വിട്ടുകളാ, പിന്നെ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ നല്ലവളായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ സച്ചി ഇതെല്ലാം ഇവക്കടെ ഓരോ ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ശ്രുതി നിന്റെ അച്ഛൻ എവിടെ പോയി എന്ന് സ ചാടിക്കയറി ചന്ദ്ര ചോദിച്ചപ്പോഴത്തേക്കും തിന്നതൊക്കെ അങ്ങനെ തന്നെ ദഹിച്ചു പോയി നമ്മുടെ ശ്രുതിയുടെ. അദ്ദേഹം എന്താ വരാതിരുന്നതെന്ന് നേരത്തേക്കും ചന്ദ്ര ചാടിക്കയറി ചോദിച്ചു കേട്ടോ. അടുത്ത വിഷയം, അടുത്തത് പൊട്ടി പുറപ്പെട്ട് കഴിഞ്ഞു. അപ്പോഴത്തേക്ക് ശ്രുതി, ശരിയാണല്ലോ ശ്രുതി, അങ്കിള് ഫ്ലൈറ്റിൽ കയറി ഇവിടേക്ക് തിരിച്ചു എന്നല്ലേ നീ പറഞ്ഞത്? ഫ്ലൈറ്റ് ഇവിടെ ലാൻഡ് ചെയ്ത് കാണുമല്ലോ, എന്നിട്ട് നിന്റെ അച്ഛൻ എവിടെ പോയി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ഇങ്ങനെ കിടന്ന് വെപ്രാളം കൊള്ളുക. അത് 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 പിന്നെ അത് പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആ സമയം ആ മഴയുണ്ടാകും മഴയുണ്ടാകും എന്ന് ന്യൂസിൽ പറയുന്നത് പോലെ അച്ഛൻ വരും അച്ഛൻ വരുമെന്ന് ഫംഗ്ഷന് മുന്നേ തൊട്ട് പറയാൻ തുടങ്ങി പറയാൻ തുടങ്ങിയതാ. മഴ പെയ്യാത്തതുപോലെ തന്നെ അച്ഛനും വന്നില്ല എന്ന് നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ രവിയേട്ടൻ, ശ്രുതി നിന്റെ അച്ഛൻ നാട്ടിലെങ്ങാനും വന്നിട്ടുണ്ടായിരുന്നോ? എന്തെങ്കിലും പ്രശ്നം കാരണം മണ്ഡപത്തിൽ കയറാതിരുന്നതാണോ എന്നൊക്കെ ഇങ്ങനെ അച്ഛനും ചോദിച്ചു. ശ്രുതി നിന്റെ അച്ഛൻ വന്നിരുന്നോ ഇല്ലയോ അത് നീ പറയാൻ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ശ്രുതിയോട് ഒച്ച വെച്ചു. അത് അച്ഛൻ വന്നിരുന്നു, പ്രശ്നം ഉണ്ടായത് അറിഞ്ഞത് കാരണം മടങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ ഇവർ വിശ്വസിക്കില്ല എന്നും അതുമാത്രമല്ല സച്ചി അതിനെപ്പറ്റി അന്വേഷിക്കുകയും ചെയ്യും, അച്ഛൻ്റെ കാര്യം മറന്നു എന്നൊക്കെ കരുതിയത്, ഇപ്പം എന്താ ഞാനിവിടെ പറയുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ശ്രുതിമോൾ അവിടെ എങ്ങനെ ഇരിക്കും കേട്ടോ. ഈ സമയത്ത് എല്ലാവരും ശ്രുതിയെ തന്നെ ഉറ്റി നോക്കുന്നു. ശ്രുതി ഒന്നും മിണ്ടുന്നില്ല, പേടിച്ചു വേറച്ച് കയ്യിലുള്ള ചോറൊക്കെ ഉരുട്ടി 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 അവിടെ ഇരിക്കുക. അപ്പൊ രവിയേട്ടൻ ചോദിച്ചു, നീ എന്തിനാ ഇത്രമാത്രം ആലോചിക്കുന്നത് ഒരു ഉത്തരം പറയാൻ? എന്ത് കള്ളം പറയണമെന്ന് ആലോചിക്കുക അച്ഛാ എന്ന് സച്ചി അന്നേരം പറഞ്ഞു. ഓ എന്ന് പറഞ്ഞു ശ്രുതി സച്ചിയെ നോക്കുക. കള്ളം പറയാനോ എന്തിന് എന്ന് പറഞ്ഞു ശ്രുതി. അദ്ദേഹം വരുമെന്ന് പറഞ്ഞിരുന്നതല്ലേ, നീ ഞങ്ങളോട് കള്ളം പറഞ്ഞതാണോ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ പറയുമ്പോൾ, ഇല്ല കള്ളം പറയാനോ, ഏ അമ്മേ അവളെന്തിനാ അമ്മേ കള്ളം പറയുന്നത് എന്നൊക്കെ ശ്രുതി അന്നേരം ഇടയ്ക്ക് കയറി ചോദിക്കും. അദ്ദേഹം വരും എന്ന് ഉറപ്പ് പറഞ്ഞതുകൊണ്ടായിരിക്കും ശ്രുതി അങ്ങനെ പറഞ്ഞതല്ലേ എന്നിങ്ങനെ നേരത്തേക്ക് നമ്മുടെ ശ്രുതി പറയാ, ആ അല്ലേ അല്ലേ ആ എന്ന് പറഞ്ഞിരിക്കണം. എങ്കിലും ഇവളുടെ അച്ഛനവിടെ ഇവിടെ എങ്ങും വന്നില്ലല്ലോ, അദ്ദേഹം എന്താ മാഞ്ഞു പോയോ എന്ന് ചന്ദ്രമതി അന്നേരം ചോദിക്കും കേട്ടോ. ആ സമയം നിന്റെ അച്ഛൻ വന്നതിന് ശേഷം വല്ല ഹോട്ടലിലും തങ്ങുവാണോ എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര ചോദിച്ചു. ശ്രുതി നിന്റെ അച്ഛൻ എവിടെ നീ പറയാൻ പറഞ്ഞു ഒച്ച വെച്ചു. അവിടെ പോയി ഇവിടെ പോയി ദാ വന്നു എന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ട് കുറെ ആയല്ലോ, നീ എന്താ ആൾക്കാരെ പറഞ്ഞ് പറ്റിക്കുവാണോ ആണോ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെട്ടു കേട്ടു. അദ്ദേഹം നാട്ടിൽ വന്നോ ഇല്ലയോ എനിക്കതാ അറിയേണ്ടതെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ശ്രുതി അത് പിന്നെ ആൻറ്റി അച്ഛൻ അത് അത് പിന്നെ അപ്പത്തേക്കും ദേ പെട്ടെന്ന് ഛർദ്ദിക്കാൻ വരുന്നത് പോലെയൊക്കെ അഭിനയിക്കുക. അപ്പോഴത്തേക്ക് ഓടി ഛർദ്ദിക്കാനായിട്ട് പോയി ശ്രുതി. ശ്രുതി എന്നിട്ട് അവിടെ പോയി ഛർദ്ദിക്കുക. ആ സമയത്ത് ഇവരെല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കുക. അപ്പം എന്താ എന്താ പറ്റിയേ, എന്താ കാര്യം സച്ചി ഇവരോട് ചോദിക്കും, പാർലറായിട്ട് എന്തിനാ ഛർദ്ദിക്കുന്നേ, എന്താ കാര്യം എന്ന് ചോദിച്ചോണ്ട് ഇങ്ങനെ സച്ചി അപ്പത്തേക്കും ശ്രുതി എന്ന് തിരുമ്മി കൊടുക്കുക. വയറിന് പിടിക്കാത്തതായിരിക്കും, എന്ത് പറ്റി എന്ത് പറ്റി ശ്രുതി എന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതിയെ ചെന്ന് തിരുമലും തൂക്കലും തലോടലും ഒക്കെ. ഈ സമയത്ത് എല്ലാവരും അന്തം വിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഉത്തരം മുട്ടിയപ്പോൾ ഛർദ്ദിച്ച് കാണിക്കുന്നത് നമ്മുടെ ശ്രുതി. അങ്ങനെ നമ്മുടെ സച്ചി ഇങ്ങനെ അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്ക് രേവതി കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കൊണ്ടുപോയി കൊടുക്കുവാണ് ശ്രുതിക്ക്. ശ്രുതി വെള്ളം കുടിക്കുന്നെന്ന് പറഞ്ഞ് ഇങ്ങനെ കൊടുത്തു. അങ്ങനെ അതേ വെള്ളമൊക്കെ കുടിച്ച് നമ്മുടെ ശ്രുതി ചേച്ചി അവിടെ അങ്ങനെ നിൽക്കുക. ആ സമയത്ത് എന്താ മോളെ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് എനിക്ക് ഓക്കാനം വന്നു എന്ന് നമ്മുടെ ശ്രുതി പറയുമ്പോഴത്തേക്കും ചന്ദ്ര ഇങ്ങനെ കണ്ണു വെട്ടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. ആ സമയത്ത് ഇപ്പം നിനക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ആ കുഴപ്പമില്ല എന്നും പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് പിന്നെ അയ്യോ ഭയങ്കര കെയറിങ് ആയിട്ട് നമ്മുടെ ശ്രുതി കൊണ്ടുപോവുകയാണ്. ഈ സമയത്ത് പോകുന്ന നമ്മുടെ ശ്രുതിയുടെ പിന്നാലെ ചന്ദ്രമതി ഓടി ചെല്ലുക ചിരിച്ചുകൊണ്ട്, നിനക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് എടാ മാറി നിന്നീന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ചെന്ന് തലചുറ്റലുണ്ടായിരുന്നു അല്ലേ? ആ എപ്പോഴാ മോൾക്ക് തുടങ്ങിയേ? കുറച്ച് മുൻപേ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പം അടിക്കടി ഇങ്ങനെ നോക്കാനും വരുന്നുണ്ടോ? ആ ഉണ്ടെന്നുള്ള കാര്യവും ശ്രുതി പറഞ്ഞു. ദേ പുളിയുള്ളത് എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ പറയുക. നേരത്തെയും തോന്നിയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അയ്യോ ആ എന്ന് പറഞ്ഞു നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ ചോദിക്കപ്പോൾ നല്ല വിശപ്പൊക്കെ തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം ആ തോന്നുന്നുണ്ട്. ഏ അയ്യോ എൻ്റെ ദൈവമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര സന്തോഷം കാണിക്കില്ല. അപ്പം അച്ഛാ അമ്മ എന്താ ഡോക്ടറെ പോലെയൊക്കെ ചോദിക്കുന്നതെന്ന് ചോദിച്ചു സച്ചി. അമ്മ ഇപ്പം മരുന്നെഴുതി കൊടുക്കുന്ന തോന്നുന്നതെന്ന് പറഞ്ഞപ്പോൾ മിണ്ടാതിരിക്കടാന്ന് ശ്രുതി. നിനക്ക് പനി വല്ലതും വരുന്നത് പോലെ തോന്നുന്നുണ്ട് ശ്രുതി എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ ചുമ്മാ ഇരിക്കടാ അവിടെ, കൈ കൊടുക്കടാ മോനെ കൈ കൊടുക്ക്. എന്തിന്? അപ്പോഴേക്കും നീ ഒരു അച്ഛനാകാൻ പോവാണെന്ന് കാര്യം ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. ആ സമയത്ത് രേവതിയെ പുച്ഛത്തോടെ ചന്ദ്രമതി നോക്കുക. ദൈവമേ നീ പെട്ടെന്ന് തന്നെ കണ്ണ് തുറന്നല്ലോ എന്നും പറഞ്ഞിങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ തുള്ളുന്നു. അപ്പൊ എന്നാണെന്ന് ഇവരോട് ആരോടും വ്യക്തമായി ഒന്നും പറഞ്ഞില്ല. ശ്രുതി എനിക്ക് സന്തോഷായി മോളെ സന്തോഷായി എന്നൊക്കെ പറഞ്ഞു. എൻ്റെ തങ്ക നീ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയെ കെട്ടിപ്പിടിക്കുക. അപ്പൊ ആർക്കും ആർക്കും ഒന്നും മനസ്സിലാകുന്നുമില്ല. ഈ സമയത്ത് ശ്രുതിയെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, തൂക്കുന്നു, തൂ തലോടുന്നു, ഭയങ്കര ഇത്. അപ്പോഴത്തേക്കും ശ്രുതി എങ്ങനെ ആലോചിക്കും, ഈ അമ്മയ്ക്ക് ഇതെന്താ പറ്റി, അമ്മ എന്തിങ്ങനെയൊക്കെ കാണിക്കുന്നേ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. ആ സമയം രേവതി നീ എന്താ നോക്കി നിൽക്കുന്നേ, ചെന്ന് പഞ്ചസാര എടുത്തോണ്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി പറഞ്ഞു. ആ എടുക്കാം. പഞ്ചസാര എന്തിനാ, ഷുഗർ കൂടിയത് വല്ലതായിരിക്കോ? അമ്മ എന്തൊക്കെ ഈ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് നമ്മുടെ ശ്രുതി പറയും. ഇങ്ങനെ ഒരു മണ്ടൻ, എടാ ശ്രുതി നീ ഒരു അച്ഛനാകാൻ പോവാടാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്ക് എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ ഗ്യാസ് പോയി, ശ്രുതിയുടെ ഗ്യാസും പോയി. ആ സമയത്ത് അച്ഛന് സന്തോഷമായി, സച്ചിക്കും സന്തോഷമായി. അച്ഛനാവാനോ ഞാനോ എന്നും പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുക. ശ്രുതി അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്ക് ശ്രുതി ഇങ്ങനെ എന്തോ പരിസരബോധമൊക്കെ മറന്ന് നേരെ അങ്ങോട്ടേക്ക് ചെന്നു. എന്നിട്ട് ചെന്ന് നമ്മുടെ ശ്രുതി ശ്രുതിയുടെ അടുത്തേക്ക് ചെന്നപ്പോഴത്തേക്ക് അച്ഛനെയും സച്ചിയെയും പുറം തിരിച്ച് നിർത്തി. അങ്ങോട്ട് നോക്കില്ല, തിരിഞ്ഞു നിൽക്കുന്നു പറഞ്ഞു. അപ്പോഴാണ് രേവതി പഞ്ചസാരയായിട്ട് വരുന്നത്. നീയും തിരിഞ്ഞു നിൽക്കുന്നു പറഞ്ഞ് രേവതിയും തിരിച്ചു നിർത്തി. എന്നിട്ടിങ്ങനെ ചന്ദ്രമതി മാത്രം നോക്കും ഇവരെന്താ ചെയ്യുന്നതെന്നറിയാനേ. ആ സമയത്ത് എടാ എൻ്റെ മൂത്ത മരുമകള് ആദ്യം പ്രഗ്നൻ്റ് ആകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. എൻ്റെ ആഗ്രഹം എന്തായാലും നടന്നു. ഈ വീട്ടിൽ പിറക്കാൻ പോകുന്ന ആദ്യത്തെ കുഞ്ഞ് എൻ്റെ മൂത്ത മോൻ്റെയും എൻ്റെ മൂത്ത മരുമകളുടേതും ആയിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധി ഇങ്ങനെ പറയാം. അപ്പം അവർക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷം. അയ്യോ സന്തോഷം കൊണ്ട് എനിക്ക് നിൽക്കാൻ വയ്യെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തുള്ളുവാട്ടോ. അതിന് താരേവതി എന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചസാര എടുത്ത് നമ്മുടെ ശ്രുതിക്ക് കൊടുക്കുക. അപ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയും ശ്രുതിയും കൂടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്നിട്ട് വാ തുറന്നിരിക്കുന്ന ശ്രുതിയുടെ വായിലേക്ക് പഞ്ചസാര വെച്ച് കൊടുത്തമ്മ. അന്നേരത്തേക്ക് തുപ്പിട്ട് എന്താ അമ്മ കാണിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതി ദേഷ്യപ്പെട്ടു.
അപ്പോൾ ഇവർക്കൊട്ടും അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നുമില്ല ഈ അമ്മ പറഞ്ഞ കാര്യങ്ങൾ. ആ സമയത്ത് ആൻറ്റി എനിക്ക് അങ്ങനൊന്നും, ആ അതെ, മൂന്ന് കുട്ടികളെ പ്രസവിച്ചവളാ ഈ ചന്ദ്ര. ഉം എനിക്കറിയാം മോളെ, ഇതത് തന്നെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ ഒരാളെ പ്രസവിച്ച ആളാണല്ലോ അപ്പുറത്ത് നിൽക്കുന്നത്, അയാൾക്കും അറിയാമല്ലോ. ചന്ദ്രേ, നീ പറഞ്ഞതുപോലെയാണെങ്കിൽ അത് നല്ല സന്തോഷമുള്ളൊരു വിഷയം തന്നെയാണ്. പക്ഷേ നമ്മളായിട്ട് അതങ്ങ് കയറി തീരുമാനിക്കുകയൊന്നും വേണ്ട, നമുക്ക് ഡോക്ടറെ കാണിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ശ്രുതിയോട് പറയും. ഇവർ രണ്ടുപേരും കൂടെ വായും പൊളിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുന്നിടത്ത് അന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.